വിശദമായ വാർത്തകളിലേക്ക്. കോൺഗ്രസിനെതിരെ വ്യാജ വോട്ടുകൾക്ക് തെളിവുകൾ ഒന്നൊന്നായി നിരത്തി BJP. AICC മുൻ അധ്യക്ഷ സോണിയ പൗരത്വം നേടുന്നതിന് മുൻപേ വോട്ടർ പട്ടികയിൽ ഇടം നേടി. 1983 പൗരത്വം ലഭിച്ച സോണിയ 1980 മുതൽ വോട്ടർ പട്ടികയിലുണ്ട്. ഇത് സംബന്ധിച്ച രേഖകൾ BJP പുറത്തുവിട്ടു. Priyanka Vadra മത്സരിച്ച വയനാട്ടിലും വ്യാജ വോട്ട് നടന്നുവെന്നും കണ്ടെത്തൽ. വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നതായും അനുരാഗ് ഠാക്കൂർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ടോ? നന്ദൻ, എന്തായാലും കോൺഗ്രസിന്റെ ആരോപണങ്ങൾക്ക് ചുട്ട മറുപടിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. BJP ഓരോ കണക്കുകൾ പുറത്തുവിടുകയാണ്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, അനുരാഗ് സിംഗ് ഠാക്കൂർ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന നിരവധി തെളിവുകൾ പുറത്തുവിട്ടു എന്നുള്ളതാണ്. പ്രധാനമായും കോൺഗ്രസിന്റെ അധ്യക്ഷയായിരുന്ന സോണിയക്കെതിരെ തന്നെ രൂക്ഷ വിമർശനങ്ങൾ അല്ലെങ്കിൽ വലിയ കൃത്യമായ തെളിവുകളടക്കമുള്ള ആരോപണങ്ങളാണ് അനുരാഗ് സിംഗ് ഠാക്കൂർ ഉയർത്തിയിരിക്കുന്നത്. 1983 മാത്രമാണ് സോണിയയ്ക്ക് പൗരത്വം ലഭിച്ചത്. അതേസമയം 1980 മുതൽ സോണിയ ഈ വോട്ടർ പട്ടികയിൽ ഇടം നേടിയെന്നുള്ളതാണ് പ്രധാനമായും ആരോപിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചതിൻ്റെ നിരവധി തെളിവുകൾ 1952 മുതൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനം ചെലുത്തുവാനടക്കം കോൺഗ്രസ് ശ്രമിച്ചതിൻ്റെ തെളിവുകളാണ് പ്രധാനമായും അനുരാഗ് സിംഗ് ഠാക്കൂർ പുറത്തുവിട്ടിരിക്കുന്നത്. അന്ന് അംബേദ്കർ മത്സരിച്ചപ്പോൾ അംബേദ്കറെ പ്രധാനമായും തോൽപ്പിച്ചത് ഈ നെഹ്റു കുടുംബമാണ് എന്നുള്ള ആരോപണമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഏതാണ്ട് 14,561 വോട്ടുകൾ അന്ന് അസാധുവാക്കിയിരുന്നു. അതിൽ ഈ പ്രധാനമായും ഈ അസാധുവാക്കപ്പെട്ട വോട്ടുകളിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ അംബേദ്കർക്ക് ലഭിക്കേണ്ട വോട്ടുകളായിരുന്നു. അംബേദ്കർ എന്നാൽ അംബേദ്കർ തോറ്റത് 14,561 വോട്ടുകൾക്കായിരുന്നു. 74,333 വോട്ടുകളാണ് അസാധുവാക്കിയത് എന്നുള്ളതാണ്. അതിൽ ഭൂരിഭാഗവും അംബേദ്കർക്ക് ലഭിക്കേണ്ട വോട്ടുകളായിരുന്നു. അങ്ങനെ അംബേദ്കറെ അടക്കം ചതിച്ചതിൻ്റെ ഒരു ചരിത്രം കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ കോൺഗ്രസ് നിരവധി തവണ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചതിൻ്റെ തെളിവുകൾ അടക്കം BJP പുറത്തുവിടുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ചരിത്രം 1952 ആരംഭിച്ചതാണ് എന്നുള്ളതാണ് അനുരാഗ് സിംഗ് ഠാക്കൂർ വ്യക്തമാക്കുന്നത്. പ്രധാനമായും മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന RK ത്രിവേദിയെ ഗുജറാത്ത് ഗവർണറാക്കി എന്നുള്ളത് അനുരാഗ് സിംഗ് ഠാക്കൂർ ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള TN ശേഷനെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിപ്പിച്ചതിൻ്റെ ചരിത്രവും അനുരാഗ് സിംഗ് ഠാക്കൂർ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഇങ്ങനെ കോൺഗ്രസ് നിരവധി തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇത്തരത്തിൽ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് 1952 മുതലുള്ള ചരിത്രമാണ്. അംബേദ്കറെ, ഒരു ദളിത് നേതാവിനെ തന്നെ തോൽപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു. ഭരണഘടനാ ശില്പിയെയും ഇത്തരത്തിൽ ദളിത് നേതാവിനെയും തോൽപ്പിക്കുവാൻ കോൺഗ്രസ് നടത്തിയ ശ്രമങ്ങൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കേവലം 14,000-ലധികം വോട്ടുകൾക്ക് മാത്രം അംബേദ്കർ തോക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അതിൽ എത്രയോ ഇരട്ടി വോട്ടുകൾ ആണ് അസാധുവാക്കി കളഞ്ഞത് എന്നുള്ളതാണ് പ്രധാനമായും ഇവിടെ അനുരാഗ് സിംഗ് ഠാക്കൂർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേപോലെ തന്നെ രാഹുലിനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. 90 മത്സരങ്ങൾ, 90 തവണ തെരഞ്ഞെടുപ്പിൽ തോറ്റൊരു ചരിത്രം ഒരാൾക്കുണ്ടെങ്കിൽ അത് രാഹുലിന് മാത്രമാണ്. രാഹുലിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു തോൽവിയുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് കോൺഗ്രസ് നേരിട്ട് ഇരിക്കുന്നത് എന്നുള്ളതാണ് അനുരാഗ് സിംഗ് ഠാക്കൂർ വ്യക്തമാക്കുന്നത്. അങ്ങനെ കോൺഗ്രസ് തോൽക്കുമ്പോഴൊക്കെ തന്നെ EVM-നെ കുറ്റം പറയുന്നു. അതേപോലെ തന്നെ വോട്ടർമാരെ പഴിചാരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആദ്യം അവർ ആവശ്യപ്പെടുന്നത് EVM നിരോധിക്കണമെന്നായിരുന്നു. EVM നിരോധിച്ച് പേപ്പർ ബാലറ്റ് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ മാറി മാറി ഒരു സ്ഥിരതയില്ലാത്ത ആവശ്യങ്ങൾ പ്രധാനമായും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ അനുരാഗ് സിംഗ് ഠാക്കൂർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേപോലെ തന്നെ ബീഹാറിൽ അനധികൃത വോട്ടർ, അവിടെ കുടിയേറ്റ വോട്ടുകൾക്ക് മുൻഗണന നൽകുന്നു എന്നുള്ള ആരോപണമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. അതേപോലെ തന്നെ ബീഹാറിലടക്കം വലിയ രീതിയിൽ വ്യാജ വോട്ടുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ കൃത്യമായി പരിഹരിച്ചു വരുന്നതിനിടയിൽ ഇപ്പോൾ കോൺഗ്രസ് വയനാട്ടിൽ കൂടുതലായി പ്രിയങ്കയും അതേപോലെ തന്നെ രാഹുലും മത്സരിച്ചപ്പോൾ വലിയ രീതിയിൽ വ്യാജ വോട്ടുകൾ അവിടെ ചേർക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ചില തെളിവുകൾ കൂടി അനുരാഗ് സിംഗ് ഠാക്കൂർ പുറത്തുവിടുകയാണ്. 99ഉം അതേപോലെ തന്നെ 102 വയസ്സുള്ളവരെയൊക്കെ തന്നെ ആദ്യമായി വോട്ടർ പട്ടികയിൽ പുതിയ വോട്ടർമാർ എന്ന നിലയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ നിരവധി വ്യാജ വോട്ടുകൾ വയനാട്ടിലുണ്ടായി. റായ്ബറിയിലും സമാനമായിട്ടുള്ള വോട്ടുകൾ ഉണ്ടായി എന്നുള്ളതാണ്.
കോൺഗ്രസിനെതിരെ വ്യാജ വോട്ടുകൾക്ക് തെളിവുകൾ നിരത്തുകയാണ് BJP. AICC മുൻ അധ്യക്ഷ സോണിയ പൗരത്വം നേടുന്നതിന് മുമ്പേ വോട്ടർ പട്ടികയിൽ ഇടം നേടി അടക്കമുള്ള നിർണായകമായ തെളിവുകളാണിപ്പോൾ BJP പുറത്തുവിടുന്നത്. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് ഒരിക്കൽ കൂടി. നന്ദൻ, എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഹുൽ നടത്തിയ ഈ ഒരു കാര്യം, രാഹുലിന്റെ നീക്കമെന്ന് പറയുന്നത് സാധാരണ വോട്ടർമാരെ ഈ പറയുന്നത് പോലെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് മാത്രമല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഒരു ഗൂഢാലോചന കൂടി ഇവിടെ നടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയ്ക്കെതിരെ ഒരു നീക്കം നടത്തുക എന്നുള്ളൊരു ഗൂഢാലോചന കൂടിയല്ലേ ഇവിടെ തകർന്നു വീഴുന്നത്.
വിഷ്ണു, നിരന്തരം കോൺഗ്രസിനുണ്ടാകുന്ന തോൽവികൾ, ആ തോൽവികൾക്ക് കാരണം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയനിഴലിൽ നിർത്തുവാനുള്ള കോൺഗ്രസിന്റെ നീക്കങ്ങളാണ് ഇപ്പോൾ ഓരോ ഘട്ടത്തിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഇന്നിപ്പോൾ BJPയുടെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ അനുരാഗ് സിംഗ് ഠാക്കൂർ ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ തെളിവുകൾ നിരത്തിക്കൊണ്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച ചരിത്രമടക്കം വ്യക്തമാക്കുന്നത്. അതായത് 1980-ൽ പൗരത്വം ലഭിച്ച സോണിയ, ക്ഷമിക്കണം, 83-ൽ പൗരത്വം ലഭിച്ച സോണിയ 80-ൽ വോട്ട് ചെയ്തു എന്നുള്ളതാണ് പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. മാത്രമല്ല, രാഹുൽ മത്സരിച്ച വയനാട്ടിലും അതേപോലെ തന്നെ പ്രിയങ്കയ്ക്ക് വേണ്ടിയും വയനാട്ടിലും ഇത്തരത്തിൽ വ്യാജമായ നിരവധി വോട്ടുകൾ ചേർത്തതിൻ്റെ ചരിത്രങ്ങൾ, അതും 99ഉം 100ഉം വയസ്സായ അത്രയും പ്രായമായവരുടെ വോട്ടുകൾ പുതിയ വോട്ടേഴ്സായി വോട്ടർ പട്ടികയിൽ ചേർത്തതിൻ്റെ തെളിവുകളടക്കമാണ് അനുരാഗ് സിംഗ് ഠാക്കൂർ വ്യക്തമാക്കുന്നത്. റായ്ബറേലിയിലും സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ നടന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കോൺഗ്രസ് സ്വാധീനിച്ചതിൻ്റെ ചരിത്രമാണ് പ്രധാനമായും അനുരാഗ് സിംഗ് ഠാക്കൂർ ഓർമ്മപ്പെടുത്തുന്നത്. അത് 1952 ആരംഭിച്ച ചരിത്രമാണ്. ഭരണഘടനാ രചയിതാവും ദളിത് നേതാവുമായ BR അംബേദ്കറെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസും CPIയും ചേർന്നായിരുന്നു അത്തരമൊരു പരാജയത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. അതിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന് 14,000 ചുല്വാനം വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹം തോൽവി നേരിട്ടത്. എന്നാൽ 70,000-ലധികം വോട്ടുകൾ അസാധുവായി പ്രഖ്യാപിക്കപ്പെട്ടു. ആ അസാധുവായി പ്രഖ്യാപിക്കപ്പെട്ട വോട്ടുകളിൽ ഭൂരിഭാഗവും ലഭിക്കേണ്ടിയിരുന്നത് അത് BR Ambedkar ആയിരുന്നു. അംബേദ്കറെ തോൽപ്പിക്കുവാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നുള്ള പ്രധാന ആരോപണമാണ് ഇപ്പോൾ അനുരാഗ് സിംഗ് ഠാക്കൂർ മുന്നോട്ട് വെക്കുന്നത്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചു എന്നുള്ളതും പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതിന് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കോൺഗ്രസ് സ്വാധീനിച്ചതിന്റെ ചരിത്രമാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്. അതാണ് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ RK ത്രിവേദിയെ ഗുജറാത്ത് ഗവർണറായി മാറ്റി എന്നുള്ളതാണ് പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതേപോലെ തന്നെ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ TN ശേഷനെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിപ്പിച്ചതും പ്രധാനമായും അനുരാഗ് സിംഗ് ഠാക്കൂർ എടുത്തു കാട്ടുന്നു. ഇങ്ങനെ നിരവധി തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചതിന്റെ ചരിത്രമുണ്ട്. 2005 സോണിയാഗാന്ധി പ്രധാനമന്ത്രി അല്ലാതായിരുന്നിട്ട് പോലും നവീൻ ചൗളയെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കുവാൻ വേണ്ടി സോണിയ ഇടപെട്ടു എന്നുള്ള പ്രധാന ആരോപണം അനുരാഗ് സിംഗ് ഠാക്കൂറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അങ്ങനെ 3 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് അവരെ കൃത്യമായി സ്വാധീനിച്ചതിന്റെ തെളിവുകളാണ് പ്രധാനമായും അനുരാഗ് സിംഗ് ഠാക്കൂർ ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ രാഹുലിന്റെ തോൽവി സംബന്ധിച്ചും 90 തവണയിലധികം തോറ്റ ഒരു നേതാവ് ഒരുപക്ഷെ ചരിത്രത്തിലുണ്ടാകില്ല എന്നുള്ളതാണ് അനുരാഗ് സിംഗ് ഠാക്കൂർ ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ തോക്കുമ്പോൾ EVMിനെ പഴിചാരുന്ന, അതേപോലെ തന്നെ ജനങ്ങളെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നേരത്തെ ടോം വടക്കൻ സൂചിപ്പിച്ച പോലെ തന്നെ തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും മറ്റും അവിടെ വിജയം കാണുമ്പോൾ കർണാടകയിൽ ജയിക്കുമ്പോൾ അവിടെ EVMിനെതിരെ ആരോപണം ഉന്നയിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അവിടെ ആരോപണം ഉന്നയിക്കാൻ കോൺഗ്രസിനും യാതൊരു തരത്തിലും കഴിയുന്നില്ല. മറ്റിടങ്ങളിൽ വലിയ രീതിയിലുള്ള പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അവിടെ EVMിനെ പഴിചാരുന്ന സ്ഥിതിയാണ് കോൺഗ്രസിനുള്ളത് എന്നുള്ളതാണ്. ഇത് കോൺഗ്രസിന്റെ തോൽവി കാരണമാണ്, അല്ലെങ്കിൽ നിരന്തരമുണ്ടാകുന്ന ഈ തോൽവിയിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ കോൺഗ്രസ് ബീഹാറിൽ അനധികൃതമായി നിരവധി കുടിയേറ്റക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ കോൺഗ്രസിനൊപ്പം ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ വ്യാജമായി നിരവധി വോട്ടർമാരെ ബീഹാറിൽ വോട്ടർ പട്ടികയിലേക്ക് കുടിയേറ്റ വോട്ടർമാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതേപോലെ തന്നെ ബവാണ്ടർ, അത് കൊടുങ്കാറ്റ് എന്നുള്ള ഒരു അർത്ഥമാണ് പ്രധാനമായും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രാഹുലിന്റെ പ്രസ്താവനയെ മാധ്യമങ്ങൾ ബവാണ്ടർ എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ബവാണ്ടർ അല്ല, മറിച്ച് ബ്ലണ്ടറാണ് രാഹുൽ നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സ്വന്തം മുഖത്ത് പൊടിയിരിക്കുമ്പോൾ അത് തിരിച്ചറിയാതെ കണ്ണാടിയിലെ പൊടി തുടയ്ക്കാൻ ശ്രമിക്കുകയാണ് രാഹുൽ എന്നുള്ള പരിഹാസ രൂപേണമുള്ള പരിഹാസവും ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ അനുരാഗ് സിംഗ് ഠാക്കൂർ നടത്തിയിരുന്നു. കോൺഗ്രസിൻ്റെ ആരോപണങ്ങളെല്ലാം തന്നെ പൊളിച്ചെടുക്കുന്നതായിരുന്നു അനുരാഗ് സിംഗ് ഠാക്കൂറിൻ്റെ ആരോപണം. അതായത് BJPക്കല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച ചരിത്രമുള്ളത്, മറിച്ച് കോൺഗ്രസിന് അത് ആണ്. അത് 1952 മുതൽ ആ ചരിത്രം ആവർത്തിക്കുന്നു. അംബേദ്കറെ തോൽപ്പിക്കുവാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചു എന്നടക്കമുള്ള വളരെ സുപ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് പ്രധാനമായും ഇന്നിപ്പോൾ അനുരാഗ് സിംഗ് ഠാക്കൂർ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. വിഷ്ണു.